എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെ ബീച്ച് ബഗ്ഗി റേസിംഗ് ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ മൂന്നാമത്തെ ലെവലിൽ ഇത് നമ്മൾ എട്ടാമത്തേത് കളിച്ചിക്കണേ. അപ്പോൾ നമ്മൾ കുറച്ച് കളി കളിച്ചൊന്നുമില്ല. നമുക്ക് ഈ ഇപ്പോഴത്തെ കളി വെച്ചാൽ നമുക്ക് മേമേ മറ്റേ ലെവലൊക്കെ തുറക്കണോണ്ട് നമുക്ക് മേമേ ഈ ലെവലൊക്കെ മേം തീർക്കാം. നമ്മളിതാ ഫസ്റ്റ് കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇത് സംഭവം പറഞ്ഞൊരു ഇതാണ്, ഒരു സെറ്റ് കളിയാണ്. ഇതാ ഈ കൊമ്പെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച അതാണ് ഗൈസ് കളി. സംഭവം സിമ്പിളൊക്കെയാണ് തോന്നണു. ഇതാ നമ്മളിതാ ഓരോരോ നിങ്ങൾക്കത് വണ്ടിയാളുണ്ടാവും, വണ്ടിയാളും കുത്തണം ഗൈസ്. വണ്ടിയാളെ കുത്തിയാലും കൂടും, മേലത്ത് കൂടണം ഗൈസ്. അതാണ് ഇവിടുത്തെ ചലഞ്ച്. ഉള്ള വെള്ളത്തിലോട്ട് പോകുന്നു ഗൈസ്, എന്തൊരു സ്പീഡാ. നമ്മളിതാ വീണ്ടും വീണ്ടും എടുത്തു പോകുന്നു. വണ്ടികളെ കുത്തണ്ടായിരുന്നു ലാഭം, എന്നാൽ വേഗം കൂടും. എന്റെ അമ്മ എന്തുവാ ഇത് കിട്ടാത്തത്? ഗൈസ് തീരൊന്നും കിട്ടുന്നില്ല. കിട്ടി. ഓ ഗൈസ്, അപ്ഗ്രേഡ് ചെയ്യണ്ടായിരുന്നു, അതിന്റെതാണ് തോന്നുന്നു. സോ കുറച്ച് ടൈമും കൂടെ ഉള്ളൂ ഗൈസ്. 2 സ്റ്റാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ 2 സ്റ്റാർ, യെസ്, 2 സ്റ്റാർ നമ്മൾ 2 സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത മാച്ചിലോട്ട് പോകാം. ഇനി 10ാമത്തെ മാച്ചാണ്, 10ാം മാച്ച് പോകാം. നിങ്ങളെന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണും, ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കണും കൂടെ അടിച്ചാൽ ഞാൻ വരുന്ന ഓരോ വീഡിയോകൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയാണ്. അപ്പോൾ ഇത് ചാടിയിട്ട് പോവാം. നമ്മൾ വേനായിട്ട് നമുക്ക് നേരെ ഇനി അവന്റെ പോവാം. എന്റെ അമ്മ എന്തുവായിട്ട്. ഓ നമ്മളിപ്പോൾ മുമ്പിലുള്ളത്. ഓ നോ നോ നോ, ഇത് രണ്ട് കുട്ടികളുണ്ട് ഗൈസ്. നമുക്ക് ഈ വട്ടം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇടാൻ പോണേ. ഓ പണി കിട്ടിയ ഉറച്ച. എന്റെ പൊന്നോ ഇതെന്തുവാണ് ഗൈസ്. നമുക്ക് കോയിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ആ ഗൈസ് കൊത്തിയിട്ടുണ്ട്. വീണ്ടും നമ്മളിതാ പോകുന്നു. നമുക്ക് ഷീൽഡ് കിട്ടിയിട്ടുണ്ട്. ഷീൽഡ് ഇട്ട് നമുക്ക് പോവാം. നമ്മൾ ഫസ്റ്റത്തെ റൗണ്ടും കാര്യങ്ങളും കഴിയാനായിട്ടുണ്ട്. ഇതാണ് ഗൈസ്, ഏതോ ഒരു ഗുജറാത്തിൽ വരുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞു. നമുക്കിതാ വീണ്ടും ഇങ്ങനെ പോവാം ഗൈസ്. നല്ല ഒന്നാം തരം ഗ്രീസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 2 1 കഴിഞ്ഞ് വീണ്ടും ഷീൽഡ് കിട്ടിയിട്ടുണ്ട്. ഷീൽഡ് ആണോ? അതുണ്ടോ ഗൈസ്. അടുത്ത എടുക്കാനുള്ളതാണ്. അടുത്തെന്തുവാ? മിന്നൽ. സർ നിങ്ങൾ ഈ ഗെയിം കളിച്ചുക്കണോ? ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഒന്നോ ഗൈസ്, അവസാനം വരുന്നുണ്ട്.
നമ്മൾ ഏതായാലും ജയിച്ചാൻ എത്തിയിട്ടുണ്ട്. യെസ്, നമ്മൾ ഈ സാധനം ഇട്ടാൽ നമുക്ക് പേടിയാ. യെസ്, നമ്മളങ്ങനെ വിന്നറായിട്ടുണ്ട്. യെസ്, ഇത് വെള്ളത്തിലായി. ഓക്കെ, കുഴപ്പമില്ല. നമ്മളിതാ വിന്നർ. അപ്പം നമ്മൾ ഈ ഗെയിം പോലെ വരെ, സോറി, ഈ കളി കൂടെ കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ 11 11ആണ് കളിക്കാൻ പോകുന്നത്. സോറി, 11. ഒന്നിന്റെ ഇത് 11 എസിന്റെ സ്ഥലമാണ്. എന്റെ മോനെ, എന്റെ ഫേവറേറ്റ് സ്ഥലമാണ്. നമുക്കിനി ഈ കളിയും കൂടെ ഉണ്ട്. യെസ്, ഇതാണ് എന്റെ മോനെ സീന്. ഇത് കുറേ ഷോർട്ട് കട്ടൊക്കെ ഞാൻ കാണിച്ചാൽ ഷോർട്ട് കട്ടൊക്കെ ഏതാന്ന് ഓരോന്നും ഷോർട്ട് കട്ട് കാണിച്ചു. ഓ നോ, ഓക്കെ, ഒന്നാമത്തെ ഷോർട്ട് കട്ട് ഇതിൽ കൂടെയാണ്. ഉണ്ട്. രണ്ടാമത്തെ ഷോർട്ട് കട്ട് വേറെ ഉണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതേമാരല്ലാതെ വേറെ ഷോർട്ട് കട്ടും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ കുറേ മുമ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഓ no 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 okay, നമ്മൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷോർട്ട് കട്ട്. ഇപ്പോൾ അലാക്കിലാവുമല്ലോ തന്നെയാണല്ലോ, ഇട്ട സാധനം മാറിപ്പോയാണ്. നമ്മൾ രണ്ടാമത്തെ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ അല്ല അതൊക്കെ മേലെ ശ്രദ്ധിച്ച ഗൈസ്, അവല് മാക്കിലാണ്. ഒന്നു ഓക്കെ, രണ്ടാമത്തെ ഷോർട്ട് കട്ട് അയക്കൂടെയാണ്. പക്ഷെ ഞാൻ ഇതിൽ കൂടെ എടുത്ത കാരണം നമുക്ക് ബാഗ് എത്തണം ഗൈസ്, നമുക്ക് മുമ്പിലെത്തണം. അപ്പോൾ എന്ത് ടയറാണ് ഇത്? എന്തിനടുത്ത ടയറാ? വീണ്ടും ഷീൽഡ് വന്നു. നമ്മൾ ഏകദേശം കുറേ മുമ്പിലെത്തി ഗൈസ്. നമ്മളിതാ മിന്നലോ ഇതൊക്കെ തന്നെ നമുക്കിപ്പോൾ എന്റെ പൊന്നോ ലാക്കിൽ തുടങ്ങി ഗൈസ്. അവന്മാർ മുമ്പിലെത്താനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിത് നമ്മുടെ അതന്നെ പള പള പപ്പ പപ്പള പപ്പ പള പള. നമ്മൾ ഇവിടെ ഈ കളി ജയിച്ചിട്ടുണ്ട്. നമ്മളിനി നെക്സ്റ്റ് റൗണ്ടിലോട്ട് കടക്കാൻ പോവുകയാണ്. നെക്സ്റ്റ് റൗണ്ട് നമ്മൾ 12 എടുക്കുന്നില്ല, 13 എടുക്കുകയാണ്. നമുക്ക് വേഗം വേഗം കളി തീർക്കണം. എന്റെ മോനെ നെക്സ്റ്റ് സ്ഥലം അതും കിണ്ണം കാച്ചിയ സ്ഥലമാണ്. ഒരു മരുഭൂമിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിൽ. സീന സ്ഥലമാണ്. നമുക്ക് ഇട്ട് തന്നെ ഗൈസ്. ഷോർട്ട് കട്ട് കുറേ ഉണ്ട്. ഇതങ്ങനെയൊന്നുമില്ല, അടി കൂടെ പോകാൻ തന്നെ. നമ്മളിതാ പോകുന്ന സ്പീഡ് പോവാണ്. യെസ്, വീണ്ടും വെള്ളം. ഇനിയാണ് ഇവിടുത്തെ കളി. പറക്കും ഗൈസ്, കിടന്ന് കണ്ട് പറക്കും. പോണ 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 ഷോർട്ട് ഉണ്ട്. ഇതാ ഇതികൂടെ നിൽക്കാൻ പറഞ്ഞ പക്ഷേ ഇതികൂടെ ഷോർട്ട് കട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ലക്ക്. ഷോർട്ട് കട്ട് മുഖ്യമുഖില്ലേ. ഇത് നമ്മൾ ജസ്റ്റ് തിരിഞ്ഞു കണ്ട് പിന്നെ കണ്ടാൾ ഗൈസ്, മയിലിന് കിട്ടണം. അപ്പോൾ നമ്മളെ റോട്ടും കൂടെ ഇറങ്ങണേ പോയി. നല്ലത് റൗണ്ടിൽ ഉണ്ട് മോനെ. പോലീസ് തന്നെ വെട്ടിക്കാൻ. നമ്മളറിയാം മോനെ, നമ്മുടെ കളി നമ്മൾ ചോർക്കട്ടെ നോക്കും. നമ്മളെന്താ വീണ്ടും ഇതിട്ടെടുക്കുക. അവിടെ മറിഞ്ഞു വയസ്സ് വന്ന് അയ്യോ ഒന്നിച്ചിട്ട് കൊട്ടിയതാണ്. സീനില്ല, കളി നമ്മളെ ജയിച്ചുള്ളൂ. എന്തുവാ പോണേ? അവയെന്ത് പോക്ക് പോണേ? ഇല്ല ഞാൻ നമ്മൾ പവറിട്ട് പെറുക്കും. ഞാൻ നമ്മളിപ്പോൾ ഏകദേശം മുമ്പിലെത്താനായോ ചോദിച്ചാൽ യെസ്, അവനെ അവിടെ എത്തിയോ? യെസ്, അവനെ ജസ്റ്റ് ബാക്കിലാണ് ഞാൻ. നമ്മൾ ഏകദേശം നമ്മൾ പള പളപ്പം കൂടാ. നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. സിമ്പിൾ, നമ്മൾ ജയിച്ചു ഗൈസ്. ഇതൊക്കെ ഉള്ളൂ. ഞാൻ സാധനം ആയിക്കോട്ടെ നിൽക്കോളും. അങ്ങനെ ഈ കളി ഇവിടെ നമ്മൾ റൗണ്ട് ജസ്റ്റിലോട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. 14-ാമത്തെ റൗണ്ടും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ചക്കര പൊട്ടിച്ചാളാണ്. നമുക്ക് ഓൺ the way നമുക്ക് ആ ചക്കനെ കിട്ടിയിട്ടുണ്ട്. ആ ചക്കനാണ് ഇപ്പം നമ്മളുടെ ഉള്ളത്. നമുക്കിനി ഇവനും ഓനും കൂടെ രണ്ടാളും നമുക്ക് ഒപ്പച്ച് റേസ് നടത്താനുള്ളതാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. No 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 no. Okay കക്കള കക്ക വണ്ടി പൊട്ടിച്ചു വെച്ചേ. നമ്മളെ കോഴിക്കോട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഷോർട്ട് കട്ട് ഞാൻ കാണിച്ചു തരാം. ഷോർട്ട് കട്ട് രണ്ടെണ്ണം ഉണ്ട്. ഒന്നാമത് ഷോർട്ട് കട്ട് ഇതാണ് ഗൈസ്. ഇത് നമുക്ക് ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്യാം. ഇടിച്ചു പൊട്ടിക്കുമ്പോൾ സ്ലോ കുറയും. ആവു ആവു ലുക്കിങ് ആവും. നമുക്ക് ചെറുതായിട്ടൊന്ന് പണി പണിയിട്ടുണ്ട് ചെയ്യാം. രണ്ടാമത്തെ ഷോർട്ട് കട്ട് വേണ്ടേ? ഇതാണ് രണ്ടാമത്തെ ഷോർട്ട് കട്ട്. ഇത് നേരെ നമുക്ക് കുറച്ച് എളുപ്പമൊക്കെ നമുക്ക് ഇതുകൊണ്ട് ചാടാം, സിമ്പിളല്ലേ? പക്ഷെ നമ്മൾ നേരെ ബാക്കിൽ വെച്ചുകൊണ്ട് ഇടാം. ഇതാണ് നമുക്ക് ബീജമിട ബീജമിട അല്ലോ ബീജമിട ഉണ്ടോ? ഓ വാവ്, പെർഫെക്റ്റായി. നമുക്കത് ഒന്നും ഓക്കെ വെറുതെ പോകുന്ന അടി കൂടെ കയറും. എന്നെ തോൽപ്പിക്കാൻ മാത്രമായ the king of കൊത്ത കൊത്തു ഞാൻ. നമ്മൾ ഷീൽഡിടുന്നു പോകുന്നു വൈസ് പരമ്പോക്കിൽ നമ്മൾ പോകുന്നത്. നമുക്കതാ വീണ്ടും മൂട കിട്ടുന്നു. എന്ത് കിട്ടുന്നു? വാ ബാക്കിൽ നിന്ന് ആരോ സാധനം ഇട്ടിക്കണു.
What what, അത് നമ്മൾ സാധനമല്ലോ. സീനില്ല. നമുക്ക് ഈ പെണ്ണോ ചങ്ങായി ആരും പോകും, ആരും പോകും, ആരും പോണില്ലേ? ഗൈസ്, കളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ റൗണ്ടായ എന്താണ് എന്റെ പേര് ചെറിയ ഓനായിട്ട് നമ്മൾ ഒന്നുകൂടി കളിച്ചു പോണേ. ഗൈസ്, അവന്റെ നോട്ടം കണ്ടത് ചുണ്ട് വളഞ്ഞു. സോ ഗൈസ്, ഇവന്റെ സ്ഥലമായ ഈ സ്ഥലമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഗൈസ്, നമ്മളോടൊപ്പം ചാടണേ. ഗൈസ്, ഓ ഏയ് അവന്റെ അലാക്കിയ സാധനം. ഇവന്റെ പ്രത്യേകത നോക്കിയത് എപ്പോഴും ഉണ്ടാവും ഗൈസ്. നോക്കിയത് എപ്പോഴും കണ്ടിട്ട് അൺലിമിറ്റഡ്, പക്ഷെ നമുക്ക് വന്നേ ഉണ്ടാവുള്ളൂ. ഗൈസ്, അവനെ പോയി ഇടിച്ചിട്ടുണ്ട് പൊളി. നമുക്ക് നമ്മളെ ഷോർട്ട് എടുക്കാം ഗൈസ്. അത് കുറച്ചും കൂടെ മുമ്പിട്ട് നമുക്ക് മാൻ ചാടിയാണ്. സോ നമ്മളിതാ അയ്യോ ഓയിന്റെ ബാക്കിൽ തന്നെ വരുന്നുണ്ട് ഗൈസ്. ചാടി. അവനിതെല്ലാം ഷോർട്ട് കട്ട് അറിയാം. ഓ, അവന്റെ അലാക്കിലെ പള പള പപ്പ. ഗൈസ്, അവനിനി അവിടെ പോയി ഇടിച്ചോളും. ഗൈസ്, അവന് എവിടെ എത്തി? ഗൈസ്, അവനത് പിടിക്കില്ല, കാരണം അവന് ആ മറ്റേ സാധനം ഇട്ടേക്കണു. ഗൈസ്, അവന് എന്ത് പോക്കണ് പോണ്ട് ഗൈസ്. നമുക്ക് സ്കൂളിൽ ഓടിയിരുന്നത് കാര്യമില്ല. പൊലാക്കിലെ പോക്കണ കണ്ട അവന്റെ ആ സാധനമാണ് ഇച്ച് പിടിച്ചാത്തത്. ഗൈസ്, അവനിതിൽ കൂടെ നല്ല രീതിയിൽ പോവാ, പക്ഷെ ഇച്ചങ്ങനെ പോകാൻ പറ്റില്ല. കളി മിക്കവാറും അവൻ ജയിച്ചെന്നാണ്. അവൻ ജയിച്ചെന്ന് ഉറപ്പായി. പക്ഷെ കൺട്രോളും കിട്ടണില്ല. ഗൈസ്, അവൻ ജയിച്ചു. ഗൈസ്, അവൻ ജയിച്ചു. നമ്മൾ റിവഞ്ച് കൂട്ടും. റിവഞ്ച് അത് കൂട്ടാനുള്ളതാണ്. അവൻ ഈ കളി ജയിച്ചിട്ടുണ്ട്. നമുക്കത് ഒരു കളി കൂടെ അവനെ കളിച്ചു നോക്കാം. നമ്മൾ ജയിച്ചിട്ട കാര്യം ഗൈസ്, നമുക്ക് ജയിച്ചിട്ട കാര്യം. നമ്മളത് വീണ്ടും അവനിട്ട് കളിച്ചത്. അവനങ്ങനെ കിട്ടാനില്ല. അവന്റെ ആ സാധനം തീരെ പിടിച്ചെന്ന് വെച്ചേ ഇല്ലെന്ന്. അവനാരാ അവന്റെ പോക്ക് കണ്ടറിയാ. യെസ്, എന്തുവാ അത്? ഞാനാണ് ഓർമ്മ ഇറക്കും ചെയ്തത്. അവന്റെ ഏകദേശം മുമ്പിലെത്തിയിട്ടുണ്ട്. ചാണി ഒറ്റട്ടിട്ടാ പിന്നെ എടുക്കാനും പറ്റില്ല. പിന്നെ ആരാ? അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എടുക്കാൻ എടുക്കേണ്ടത്. യെസ്, വേണം. ഈ കളി പൊട്ടുന്നതാണ്, യാതൊരു ഉറപ്പില്ല. പക്ഷേ വിശ്വാസമില്ല.
യെസ്, നമ്മുടെ വീണ്ടും പോകുന്നു. അവനിപ്പോൾ ഏകദേശം മുമ്പിലെത്താനായിട്ടുണ്ട്. അപ്പോൾ പോകുന്നു ഗൈസ് മായ വണ്ടി. അപ്പോൾ ഗൈസ്, ഇവിടെ കൺട്രോൾ വേണം. അവൻ ജയിച്ചു ഗൈസ്, ജയിച്ചു, അവൻ ജയിച്ചു. അവൻ അമ്മാരെ സ്പീഡാണ്. അവനൊക്കെ തോൽപ്പിക്കാരന് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. നമ്മൾക്ക് നല്ല പണിയുണ്ട് ഗൈസ്. അവന്റെ അലാക്കില ഔലുങ്ങഞ്ഞായ കാട്ടിട്ടുണ്ട് അവന്. നല്ല പോണുണ്ട് സ്പീഡ്. എന്തൊരു പോക്കാവൻ പോണേ. അവനെ ജയിപ്പിക്കാറിഞ്ഞാൽ വിചാരിച്ചാൽ കിട്ടില്ല. അവനത് വീണ്ടും അലാക്കില ഔലുങ്ങഞ്ഞിട്ടിട്ടുണ്ട്. വീട് വീണ്ടും ചത്തിട്ടുണ്ട്. ഈ കളി തോൽക്കാനുള്ള വഴി വളരെ കുറവാണ്. എന്റെ എന്തോ സ്പീഡാ. ഈ കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ ഈ കളി എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അവനെ തോൽപ്പിക്കുന്നൊരു വീഡിയോ ഇടുന്നതാണ്. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.